യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കൃപാസന മാതാവിനൊരായിരം നന്ദി. എൻ്റെ പേര് ഡൊമിനിക് തോമസ്. ഞാൻ പാലക്കാട്ടുനിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടി എടുക്കാൻ ഒരു കാരണമുണ്ട്. എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. അപ്പോൾ ആ ആക്സിഡൻ്റ് അനുബന്ധിച്ച് അൺകോൺഷ്യസ് ആവുകയും പിന്നെ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു. പിന്നെ എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നെഞ്ചും ലെഫ്റ്റ് ചെസ്റ്റും ബാക്കും പെയിൻ തുടങ്ങി. എനിക്ക് ജോലി ഈ ഫാർമസ്യൂട്ടിക്കൽ റീറ്റെയിൽ ഷോപ്പും ചെറിയൊരു മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷനും കൂടെ കൂടിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഡോക്ടേഴ്സിനെ പരിചയമുള്ളതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, നമുക്കൊന്ന് സ്കാ ഒന്ന് എക്സ്റേ എടുക്കാം. അങ്ങനെ ഞാൻ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ലെഫ്റ്റ് ചെസ്റ്റിൽ ഒരു ബ്ലാക്ക് ഡോട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് സ്കാൻ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള ഒരു ഡോട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഞാനത് വെച്ച് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് മുന്നോട്ട് പോയി. എങ്കിലും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു, ഒന്നുകൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ ഞാൻ വീണ്ടും സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കുറച്ച് ഇൻക്രീസ് ആയി. അപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവരുടെ നിർബന്ധപ്രകാരം പെരിന്തൽമണ്ണയിലും കോഴിക്കോടൊക്കെ പോയി ഡോക്ടർ അതർ ഒപ്പീനിയൻ സ്വീകരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ പോട്ടെ, ഒരു വർഷം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്യാം, എന്നിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അപ്പം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. വീട്ടിൽ വന്ന് ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോകുന്നതിന് വേണ്ടി ഞാൻ വീട്ടിലെല്ലാം ഒരുങ്ങിയിരിക്കണം. വൈഫ് അപ്പം ഷോപ്പിലോട്ട് പോയിട്ടുണ്ട്. എൻ്റെ വൈഫ് വന്നിട്ടുണ്ട്. വൈഫ് ഷോപ്പിലേക്ക് പോയി. അപ്പം ഞാൻ വീട്ടിലൊരു നായുണ്ട്, അതിൻ്റെ പുറകെ ഇങ്ങനെ കുറേ നേരം ഓടി കടന്നപ്പോൾ പെട്ടെന്ന് എനിക്കൊരു കിതപ്പ് വന്നു. ഞാൻ വൊമിറ്റ് ചെയ്തത് ബ്ലഡായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. പിന്നെ ആ ട്രീറ്റ്മെൻറ്റ് ഈ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് അവരെത്തേണ്ട അവസ്ഥയിലേക്ക് വന്നു. കോഴിക്കോ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ്. അവിടെ എൻ്റെ ഡോക്ടറുടെ ഫ്രണ്ട് ഉള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് റെഫർ ചെയ്തു. അവിടെ ഒന്ന് ഓങ്കോളജിസ്റ്റിനെ കാണിച്ചു. ഓങ്കോളജിസ്റ്റ് പറഞ്ഞു, ഇത് നിങ്ങൾ ഓങ്കോളജിസ്റ്റ് ഉടനെ സർജറി എടുത്ത് പോയി. സർജറി പറഞ്ഞത് സർജറി ചെയ്യണം, അതിന് നിങ്ങളൊരു പതിനഞ്ച് ദിവസം ഇവിടെ കിടക്കണം, ബിഫോർ ഒരു രണ്ട് ദിവസം അഡ്വാൻസായിട്ട് ഇവിടെ അപ്പോയിൻ്റ് ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നു, സർജറിക്ക് വേണ്ടി ഒരുങ്ങി. അപ്പോൾ സർജറി കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പോൾ സർജറിയോട് അനുബന്ധിച്ച് തന്നെ എൻ്റെ ഈ സിസ്റ്റ് അവർ ടെസ്റ്റിന് വേണ്ടി അയച്ചിരുന്നു. ഡോക്ടേഴ്സിൻ്റെയൊക്കെ നൂറ് ശതമാനം ഉറപ്പ് ഇത് ഒരു ഒരു ക്യാൻസറിൻ്റെ ഒരവസ്ഥയിലേക്ക് നീങ്ങിയ ഒരു രോഗമാണ് എന്നവർ നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. സർജറിക്ക് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കീമോ ചെയ്തിട്ട് സർജറി ചെയ്യാം എന്നും അവരാലോചിച്ചിരുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് എനിക്ക് കീമോയും കാര്യങ്ങളൊന്നും വേണ്ടി വന്നില്ല. എൻ്റെ സർജറി കഴിഞ്ഞു. അവസാന റിസൾട്ട് വന്നത് യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ലാത്ത ഒരു രോഗമാണ്. ഫർദർ ഞാൻ ഒരു മെഡിസിനും കഴിക്കണ്ട, ഈ സർജറിയോടനുബന്ധിച്ചുള്ള റെസ്റ്റും മെഡിസിനും മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ വെച്ച് തന്നെ തീരുമാനിച്ചിരുന്നു ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസത്തിലാണ് എൻ്റെ സർജറി കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിലാണ് എൻ്റെ സർജറി കഴിഞ്ഞത്. അതിനുശേഷം ഇവിടെ ഒന്ന് സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ചു, ഇതുവരെ നടന്നില്ല. അതിനിടയ്ക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ വ്യക്തതയോട് കാണാതെ പോകുന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം. അതിലേറ്റവും കൂടുതൽ പറയുന്നത്, ഞാനിങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും പോകുന്നുണ്ടെങ്കിലും എൻ്റെ ഭാര്യ വളരെ ശക്തമായി മാതാവിനോട് മധ്യസ്ഥം യാചിക്കുകയും സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം തേടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആഴ്ചയ്ക്ക് ആശാട്ടി വെള്ളം മാത്രം കുടിച്ച് മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ ഞങ്ങൾക്കിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അപ്പം മോളുടെ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം ഞങ്ങൾക്ക് ചൊരിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു വ്യക്തമായ ധാരണ നമുക്കുണ്ടാവുന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തോടു കൂടി മല്ലിട്ട് ഓടി നടക്കുമ്പം ദൈവമെന്ന് പറയുന്നതിനെ രണ്ടാമത് കണക്കാക്കുകയും ഞാനെന്ന വ്യക്തിയും എൻ്റെ പ്രവർത്തനവും ഒന്നായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പരാജയം. എൻ്റെ മോള് തേർഡ് ഇയറിന് ബി ഡി എസിന് പഠിക്കുന്ന സമയത്ത് ഒരു വിഷയം വളരെ ടഫാണ്. അവൾ വന്ന് പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ ജയിക്കാൻ യാതൊരു സാഹചര്യവുമില്ല, അത്ര ടഫാണെന്ന് പറഞ്ഞു. എൻ്റെ വൈഫ് മോളെയും കൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ മോള് മാതാവിനോട് പറഞ്ഞു, എൻ്റെ വിശ്വാസം നിന്നിൽ കൂടുതൽ ആർജിക്കാൻ എനിക്ക് ഒരു സാധാരണ മാർക്കെങ്കിലും തന്നെ എന്നെ ഇതിനെ വിജയിപ്പിക്കണമേ എന്നവൾ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും മാതാവിൻ്റെ കൃപയാലും ബി ഡി എസ് അവൾ നല്ല മാർക്കോടുകൂടി പാസ്സായി.
ഇതിനൊക്കെ ശേഷം ഞാനിവിടെ വന്ന് ധ്യാ- ഈ സാക്ഷ്യം പറഞ്ഞില്ല. പലപ്പോഴും എൻ്റെ വൈഫാണ് ഇവിടെ വരുന്നത്, ഉടമ്പടി പുതുക്കാനും അനു- അനുബന്ധ കാര്യങ്ങൾക്കൊക്കെയായി. എൻ്റെ വൈഫ് ഞാനും ഉൾപ്പെടെ, അല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് എല്ലാ മാസവും വേളാങ്കണ്ണിക്ക് പോകും. എല്ലാ മാസവും വേളാങ്കണ്ണിക്ക് പോകുമ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ കൃപാസന പത്രം മേടിച്ചുകൊണ്ടാണ് പോണത്. പോകുന്നത് വേളാങ്കണ്ണിക്ക് പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഈ പത്രം അവരുടെ വിതരണം ചെയ്യുക, മാതാവിനോട് മധ്യസ്ഥം യാചിക്കുക. അങ്ങനെ കുറേ നാളുകൾ എൻ്റെ വൈഫ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് സംഭവിച്ചൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂന്നാലഞ്ച് മാസം മുമ്പ് എനിക്കൊരു കഫക്കെട്ടുണ്ടായി. ഈ കഫക്കെട്ടും ചുമയൊക്കെ വന്ന കൂട്ടത്തിൽ ഈ കഫം അങ്ങോട്ട് മാറുന്നില്ല. ചുമച്ച് രാവിലെ കഫം തുപ്പുന്ന കൂട്ടത്തിലകത്ത് ബ്ലഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെയുള്ള ഡോക്ടറിനോട് പറഞ്ഞു, ഡൊമിനി സാർ ഇതങ്ങനല്ലേ, നമുക്കിത് നോക്കണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞ് അവിടെ ഒന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഡിഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അവസാനം ആ ഡോക്ടർ ഇവിടുള്ള മെഡിക്കൽ ട്രസ്റ്റിലുള്ള ഡോക്ടർക്ക് അത് റെഫർ ചെയ്തു. അപ്പോൾ ഡോക്ടർ എന്നോട്, ഇവിടെയുള്ള ഡോക്ടർ ആ ഡോക്ടറോട് പറഞ്ഞു, പുള്ളിയോട് വരാൻ പറ, ഇവിടെ അഡ്മിറ്റ് ആവണം, നമുക്കൊരു കൂടുതൽ ചെക്കിങ്ങിൻ്റെ ആവശ്യമുണ്ട്, ചിലപ്പം ഒരു ബ്രോങ്കോസ്കോപ്പിക്ക് ചെയ്യേണ്ടി വരും, അഥവാ ബ്രോങ്കോസ്കോപ്പിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്കത് വ്യക്തമായിട്ട് അറിയുന്നില്ലെങ്കിൽ പെറ്റ് സ്കാൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പെറ്റ് സ്കാൻ ചെയ്തതാണ് എൻ്റെ സർജറിക്ക് മുമ്പ്. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഇരുപതാം തീയതി, കഴി നവംബർ മാസം ഇരുപതാം തീയതി അവിടെ മെഡിക്കൽ ട്രസ്റ്റിൽ ഞങ്ങൾ ബുക്ക് ചെയ്തു. എങ്കിലും ഞാനും വൈഫും കൂടെ പതിനെട്ടാം തീയതി ഇവിടെ വന്നു. ഞാനിവിടെ പലപ്പോഴും വന്നിട്ടുണ്ട്, ഇവിടെ ഞാൻ ധ്യാനം കൂടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു അവസരത്തിലും അച്ഛൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അന്ന് പതിനെട്ടാം തീയതി വരുമ്പോൾ ആ ബാക്ക് തൂണിൻ്റെ അവിടെ ഞാനിരിക്കുന്നു, വൈഫ് തൊട്ടിരിക്കുന്നു. എന്തോ പുള്ളി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛനോട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കയറി നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ നിന്നു. എനിക്ക് മുമ്പേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. മൂന്നര മണി സമയം, മൂന്ന് മൂന്നര മണി സമയം. അപ്പോൾ ഇവിടെ വന്നു, ഞാനിവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു, ഇവിടെ നിന്നു. അച്ഛൻ വന്നു, എൻ്റെ തലയിൽ വെച്ച് കൈ വെച്ച് പ്രാർത്ഥിച്ചു. അവസാനം എന്നോട് ബട്ടൺസ് അഴിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഈ സർജറി ഓപ്പൺ സർജറിയാണ്, ഇത് സെൻട്രൽ മുതൽ ബാക്ക് വരെ ഒരേപോലെ ഓപ്പൺ ചെയ്തിട്ടുള്ള അവസ്ഥ. എനിക്ക് ആ സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിവിടെ വന്ന് മുട്ടുകുത്തി നിന്ന് പ്രാ അവിടെ നിന്നു. അച്ഛൻ അവിടെ നിന്നുകൊണ്ട് ആ വിരലുകൾ എൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ പറഞ്ഞു. ബട്ടൺസ് അഴിച്ചു. പുള്ളിയുടെ വിരലുകൾ എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ആ ഭാഗത്തേക്കാണ് കൊണ്ടുവച്ചത്. അവിടെ നിന്നുകൊണ്ട് പുള്ളി സാധാരണ അല്ലാത്ത കൂടുതൽ സമയം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നെനിക്ക് തോന്നി. പക്ഷെ എനിക്ക് അപ്പം മുതൽ വളരെ ആശ്വാസം ഉണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു പോയി.
ഇരുപതാം തീയതി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങൾ ഞങ്ങളുടെ സ്വാഭാവികമായി ഞങ്ങളുടെ ഒരു മാനസിക ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർ അറിയരുത്, നമ്മുടെ വേദനകളും യാതനകളും നമ്മൾ തന്നെ ഏറ്റെടുക്കുക, അത് ദൈവത്തിൽ സമർപ്പിക്കുക. ആ ഒരു ധാരണയിൽ എനിക്കൊത്തിരി സഹോദരങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും വളരെ സീരിയസായി ഇതൊന്നും പറയാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീണ്ടും താമസിക്കാനുള്ള സഹ സജ്ജീകരണത്തോടു കൂടി വീണ്ടും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലേക്ക് വന്നു. അവിടെ വന്നു ഓങ്കോളജിസ്റ്റിനെ കണ്ടു. വളരെ വ്യക്തമായിട്ട് എന്നെ അറിയാവുന്ന ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു പൾമോളജിസ്റ്റിനെ കാണിക്കാം, അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ അനുസരിച്ച് നമുക്ക് ചെയ്യാം, എന്നിട്ട് നിങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാൻ പൾമോളജിസ്റ്റിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ അവിടെ നിന്ന് സംസാരിച്ചു. അദ്ദേഹം ഞാൻ ഇവിടെ നിന്ന് എടുത്ത സ്കാനിങ് പിക്ചറും റിപ്പോർട്ടും കൊണ്ടുപോയിരുന്നു. അദ്ദേഹം ഈ സ്കാനിങ് പിക്ചർ നോക്കി പിന്നെ ഈ റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞു, സ്കാനിങ് പിക്ചർ നിങ്ങളുടേതാണ്, ബട്ട് ഈ സ്കാനിങ് റിപ്പോർട്ട് നിങ്ങളുടേതല്ല, നിങ്ങളുടെ പേര് മാത്രമേ അതിനകത്തുള്ളൂ, അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു സംഭവം ഇതിൽ കാണുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഒരു റേഡിയോളജിസ്റ്റിൻ്റെ കയ്യിൽ ആ റിപ്പോർട്ടുകൾ കൊടുത്തു. ആ റേഡിയോളജിസ്റ്റും രണ്ടുപേരും കൂടെ വെരിഫൈ ചെയ്തതിന് ശേഷം എന്നെ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കിപ്പോൾ രോഗമൊന്നും കാണുന്നില്ല, ഞാൻ നിങ്ങൾക്കൊരു ആൻറ്റിബയോട്ടിക് തരാം, ഈ കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്കൊരു ആൻറ്റിബയോട്ടിക് തരാം, അത് കഴിക്കുക, അല്ലാതെ രോഗമില്ലാത്ത ഒരാൾക്ക് ഞാൻ എന്ത് ബ്രോങ്കോസ്കോപ്പിക്ക് ചെയ്യാനാണ്. യേശുവേ നന്ദി. അത് കേട്ട് ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി അന്ന് തന്നെ അവിടെ താമസിക്കണം, ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ഞങ്ങൾ അന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ദൈവം ചെയ്ത ഈ അളവില്ലാത്ത കൃപയ്ക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല.
പരിശുദ്ധ അമ്മയുടെ വലിയൊരു സൗഖ്യത്തിൻ്റെ അനുഭവമാണ് പറഞ്ഞത്. അതിൽ നമുക്കറിയാം, ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ദൈവാനുഭവം പറഞ്ഞ് ഫലിപ്പിക്കുവാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഒരു പക്ഷേ നമ്മൾ വാക്കുകളുടെ ഇടയിലൂടെ വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഈ സഹോദരൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പം സാഹചര്യങ്ങളൊക്കെയും അപ്പം ഒരു അവസാനം പറഞ്ഞതുപോലെ നമ്മൾ വിശ്വസിക്കുവാനായിട്ട് ദൈവം അടയാളങ്ങളിലൂടെയും അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെയും സംസാരിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. അപ്പോസ്തലന്മാർ പ്രസംഗിക്കുന്ന സമയത്തും അടയാളങ്ങളിലൂടെ അവരുടെ പ്രസംഗങ്ങളെ ദൈവം സ്ഥിരീകരിച്ചു എന്നൊരു വചനമുണ്ട്. അപ്പം യേശു ഈ ലോകത്തിലും ഏറ്റവും അധികം ചെയ്ത അടയാളങ്ങളും അത്ഭുതങ്ങളും എല്ലാം ഈ രോഗവും വ്യാധികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു വൈദ്യൻ്റെ ഒരു ശുശ്രൂഷയാണ് ഈശോ ഏറ്റവും അധികം ചെയ്തതും. വേറെ പ്രത്യേകിച്ച് ഇന്നും വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാവിധ കാര്യങ്ങൾക്കും അപ്പുറം ദൈവത്തിൻ്റെ ഒരു കരമുണ്ട് എന്ന് ഉറപ്പിക്കുവാൻ തക്കവിധം ഒരുപാട് അനുഭവങ്ങൾ ഈ അൾത്താരയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും തെളിവുകളുമായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ഇപ്പോഴും ഈ പറഞ്ഞതിൻ്റെയും രേഖകളെല്ലാം നമ്മളെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നേരത്തെ നമ്മൾ കേട്ട സാക്ഷ്യത്തിലും ഇതുപോലെ തന്നെ റിപ്പോർട്ടുകളും തെളിവുകളുമൊക്കെ ഉള്ളതാണ്. അപ്പം എന്തിന് എന്നുള്ള ചോദ്യത്തിന് കൂടുതൽ നമ്മൾ ദൈവത്തിൽ ആഴത്തിൽ വിശ്വസിക്കണം എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു വിശ്വാസത്തിലേക്ക് ഉടമ്പടി എന്നൊരു പ്രത്യേക പ്രാർത്ഥന രീതി എത്രയും വേഗം ഒരാളെ അടുപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പം ഓൾറെഡി ഇവിടെ ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ വരുന്നവർ എല്ലാവരും പ്രാർത്ഥിക്കാത്തവരും പള്ളിയിൽ പോകാത്തവരും കൂദാശകൾ ഇല്ലാത്തവരൊന്നുമല്ല. ഇവിടെ എല്ലാവരും ഒരുപാട് സമർപ്പിതരും പുരോഹിതരും ഒരുപാട് ആത്മീയ മേഖലയിൽ തന്നെ പല ധ്യാന ശുശ്രൂഷകളിലൊക്കെ ചെയ്യുന്ന വചന പ്രഘോഷകരൊക്കെ ഒന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. കാരണം ഇത് കുറച്ചും കൂടെ വ്യക്തമായിട്ടൊരു ട്രാക്കിലൂടെ ദൈവത്തിലേക്ക് നമ്മളൊക്കെ അടുപ്പിക്കുവാനായിട്ട് ഇത് സഹായിക്കുന്നുള്ളൂ, അതിവേഗം ഇത് സഹായിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ ഒരു വ്യക്തിപരമായിട്ടൊരു സൗഖ്യത്തിൻ്റെ അനുഭവം, ഒപ്പം മകളുടെ അനുഭവം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം അതിന് വ്യക്തിപരമായിട്ട് അവർക്ക് ഒരു ജീവിത പങ്കാളിയാണ് കുറച്ചും കൂടെ കൂടുതൽ പറയുന്ന സാക്ഷ്യമനുസരിച്ച് കൂടുതൽ ദൈവത്തിൻ്റെ പക്കൽ കൂടുതൽ പ്രാർത്ഥിച്ചും ഒരുങ്ങിയും നിൽക്കുന്നത്. അപ്പം അങ്ങനെ പ്രാർത്ഥനയിൽ നിൽക്കുന്നവർക്ക് ദൈവം അതിനൊരു ഉത്തരം നൽകും എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന മറ്റൊരു സാക്ഷ്യമാണ്. അതിന് ഈ അൾത്താരയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനുമൊക്കെ ഒരു കാരണമായി എന്നുള്ളത് മാത്രമാണ്. അപ്പം ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുവാനായിട്ട് ദൈവം ഈ കുടുംബത്തെ കൂടുതൽ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.